കഴിഞ്ഞ തവണത്തെ പോലെ ഒരു കവിത പറഞ്ഞപ്പോൾ ഇരുപത് മിനിറ്റ് ഉണ്ടാവും, അത്രയൊന്നും വേണ്ട, എന്നാലും രണ്ടു വരി പാടാം. മധുസൂദനൻ നായരുടെ സാക്ഷി എന്ന കവിതയിലെ രണ്ടു വരികൾ ഞാൻ പാടാം. ഞാനൊന്നും അറിഞ്ഞില്ല, പാപമൊന്നും ചെയ്തില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു, കിനാവു കാണുകയായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല, പാപമൊന്നും ചെയ്തില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു, കിനാവു കാണുകയായിരുന്നു. കാടുകണ്ടും കാട്ടിരുട്ടിൽ കായ്ക്കിഴങ്ങു പറിച്ചു തിന്നും, കാട്ടിരുക്കളിലുയിരുണർന്നും കാടിനെന്റെ മനം കൊടുത്തും കൂട്ടുകൂടി നടക്കവേ എൻ കണ്ണിനുള്ളിൽ കൂടുകൂട്ടിയ കിളികളെ കണ്ടു. കിളിച്ചുണ്ടിൽ കവിത കുറുകിയ കതിരുകൾ കണ്ടു. ഞാൻ വിയർക്കുകയായിരുന്നു, വിയർപ്പൊഴുക്കുകയായിരുന്നു, ഞാൻ വിയർക്കുകയായിരുന്നു, വിയർപ്പൊഴുക്കുകയായിരുന്നു. രാവുകീറി പകലുകീറി നാവിലൂറിയ വാക്കുകീറി കോവിൽ കെട്ടി കോട്ട കെട്ടി കൈമിടുക്കിൻ ധൃതികൾ കാട്ടി ഊടുവഴിയിലെ ഊരാളി കടുവയെ കണ്ടു. അവിടെയൊരേറുമാടക്കൊമ്പിൽ എൻ്റെ ജീവനും കണ്ടു. ഞാൻ വിതുമ്പുകയായിരുന്നു, വിലാപമാവുകയായിരുന്നു, ഞാൻ വിതുമ്പുകയായിരുന്നു, വിലാപമാവുകയായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല, പാപമൊന്നും ചെയ്തില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു, കിനാവു കാണുകയായിരുന്നു. Thank you.